PSC first rank എന്ന് പറഞ്ഞാൽ നമ്മുടെ മകള് PSC first rank കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. ഇത് പറഞ്ഞ് എങ്ങനെ അത് ഫലിപ്പിക്കുക അല്ലെങ്കിൽ എങ്ങനെ ആ സന്തോഷം നമ്മൾ പങ്കുവയ്ക്കുക എന്നുള്ളത് നമുക്ക് തന്നെ അറിയുന്നില്ല.
2024 ജാനുവരി തൊട്ട് ഞാൻ എടുത്ത ഒരു ഡിസിഷനായിരുന്നു, എനിക്കൊരു ജോലി വേണം, സ്വന്തം കാലിൽ ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കണം എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു.
അതെ, ഇവിടുത്തെ അമ്മയോട് സംസാരിച്ചപ്പോഴും അമ്മയും പറഞ്ഞു, HM അമ്മ ടീച്ചറാണ്.
ആ, ടീച്ചറാണ്.
ടീച്ചറാണ് അല്ലേ? അമ്മ മാനേജ്മെന്റ് സ്കൂളിലാണ്.
അതെ.
നമ്മളുടെയൊക്കെ വളരെ ദൂരെ നിൽക്കുന്ന ഒരു അവസരമാണ്, നമുക്കൊന്നും കിട്ടൂല എന്നൊരു കാഴ്ചപ്പാടായിരുന്നു ഇത്രയും കാലം ഞങ്ങൾ കൊണ്ടു നടന്നത്.
എന്തും കരിയർ എപ്പോഴും ബ്ലോക്കായി പോകുന്നല്ലോ എന്ന് മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു ഉള്ളിലൊരു തീയാണ് എനിക്ക് പഠിക്കാനുള്ള എനർജി തന്നത് തന്നെ.
CCയിൽ ജോയിൻ ചെയ്തതിനു ശേഷമാണ് അവൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടിയത്. എങ്ങനെ ഇതിനെ ക്രാക്ക് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ വന്നതൊക്കെ ഈ CCയിൽ ജോയിൻ ചെയ്തതിനു ശേഷമാണ്.
ആതിര, റാങ്കിൻ്റെ ദിവസമാണ്. ആ റാങ്ക് അറിഞ്ഞതിൻ്റെ വൈകുന്നേരമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു മൊമെൻറ്റ്? എങ്ങനെ ഒരൊറ്റ വാക്കി പറയണം, എന്ത് പറയും?
ഫുൾഫിൽനെസ് എന്ന് പറയാൻ പറ്റും. ലൈഫിലെ ഇത്രയും മനോഹരമായ സന്തോഷമുള്ള ഒരു ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. അത്രയും സന്തോഷമുണ്ട് ഈ സമയത്ത്. എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഹൃദയം നിറഞ്ഞ വലിയ അഭിമാനവും വലിയ സന്തോഷമുള്ള നിമിഷമാണിത്.
അതെ, ഞാൻ ചോദിച്ചു എന്താ ഇത്രയേ ഉള്ളോ സന്തോഷം? ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റണില്ല അല്ലേ?
ഇല്ല.
ഇന്നത്തെ ദിവസം കടന്നുപോയ വഴികൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കടന്നുപോയ വഴികൾ വലിയൊരു ജേണി ആയിരുന്നു.
ആ
2024 ജാനുവരി തൊട്ട് ഞാൻ എടുത്ത ഒരു ഡിസിഷനായിരുന്നു, എനിക്കൊരു ജോലി വേണം, സ്വന്തം കാലിൽ ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കണം എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു. അതിൽ തുടർന്ന് ഞാൻ പതുക്കെ ഓരോ സ്റ്റെപ്പ് വെച്ച് തുടങ്ങി. കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പുകൾ വളരെ ഈസി ആയിട്ട് എനിക്ക് വെക്കാൻ സാധിച്ചില്ല.
ആ
പക്ഷേ എനിക്ക് കുഞ്ഞുണ്ടായിരുന്നു, അവൻ ചെറുതായിരുന്നു. അവനെ വെച്ച് പതുക്കെ പതുക്കെ മനസ്സിലാക്കി പഠിച്ച് പഠിച്ച് തുടങ്ങി, നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി.
ആ
ആദ്യമെല്ലാം നോളജിൻ്റെ ഒരുപാട് കുറവുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ CCയുടെ മെറ്റീരിയൽസും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടൊക്കെ കൊണ്ട് തന്നെ പതുക്കെ ഞാൻ ഓരോ എക്സാമുകൾ എഴുതുമായിരുന്നു.
ആ
ആ ഓരോന്ന് എഴുതുമ്പോൾ പതുക്കെ പുറകിലായിരുന്ന റാങ്ക് പതുക്കെ പതുക്കെ കയറി വരുന്നത് എനിക്ക് ഉള്ളിൽ വലിയൊരു ആത്മവിശ്വാസം കൂടി തന്നിരുന്നു. അങ്ങനെയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. കൂടെ നിന്ന് ഒരുപാട് പേര് എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്തു. ദൈവം അത്രമേൽ അനുഗ്രഹിച്ചു എന്ന് പറയുക തന്നെ വേണം.
പിന്നെ അതായത് ചെറിയൊരു കുഞ്ഞാണ് നിങ്ങൾ. ഇപ്പം മോന് കുഞ്ഞിന് 2.5 വയസ്സായതേ ഉള്ളൂ.
ഇപ്പം 2.5 വയസ്സ്.
അപ്പം ചെറുതായിരുന്നപ്പോഴായിരുന്നു ഈ എക്സാമും അല്ലേ?
അതെ.
ആ ഒരു കാലഘട്ടമൊക്കെ അല്ലേ?
അവനൊരു വയസ്സായപ്പോൾ തൊട്ട് തുടങ്ങിയത് ഇപ്പം 2.5 വയസ്സായപ്പോഴാണ് ഇതിൻ്റെ ഞാൻ ഫുൾഫിൽ കിട്ടിയത്.
ഒരു റിസൾട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് പഠിച്ചതൊക്കെ ഇവിടെ തന്നെയാ?
എൻ്റെ ഡിഗ്രി പഠിച്ചത് ഞാൻ പ്രൊവിഡൻസ് വുമൻസ് കോളേജ് കാലിക്കറ്റ് ആയിരുന്നു.
ആ
PG ഇവിടെ government college Kodanchery, B.Ed KM college ആയിരുന്നു അരീക്കോട്.
ആ അരീക്കോട്.
അവിടെ നിന്ന് തന്നെയായിരുന്നു സെറ്റ് ക്വാളിഫൈ ചെയ്തു.
ആ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെറ്റൊക്കെ കിട്ടി.
സെറ്റ് കിട്ടിയിരുന്നു.
ഓക്കെ.
അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ഒരു കൊറോണ കാലഘട്ടമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഉള്ളിൽ അധികം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ പറ്റിപ്പോയി.
ആ
ടീച്ചേഴ്സിനും അധികം വേക്കൻസികൾ കുറവായിരുന്നല്ലോ ആ സമയങ്ങളിൽ.
ആ ആ അതെ അതെ. ആ ആ
അത് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു കുഞ്ഞായി.
ആ
അപ്പോൾ എന്തും കരിയർ എപ്പോഴും ബ്ലോക്കായി പോകുന്നല്ലോ എന്ന് മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു ഉള്ളിലൊരു തീയാണ് എനിക്ക് പഠിക്കാനുള്ള എനർജി തന്നത് തന്നെ.
ഓക്കെ. ഈ നേരത്തെ ഇപ്പം PSCനെ പറ്റി പറയുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു PSCക്ക് തന്നെ വരണം എന്ന്, PSC job തന്നെ വേണമെന്ന് തോന്നിയത്?
PSC എന്നതിലുപരി ഒരു ടീച്ചർ ആവണം എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ
അതൊരു ഗവൺമെൻറ് ടീച്ചർ ആവുക എന്ന് പറയുന്നത് എന്നെപ്പോലെ ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു കുട്ടികളുടെയും ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ്. അതിലോട്ട് എത്തിച്ചേരാൻ ആണ് ഞാൻ PSC ഉപയോഗിച്ചത് എന്ന് പറയാം.
ആ
PSC general എക്സാമിന് ഞാൻ അധികം പ്രിപ്പയർ ചെയ്തിരുന്നില്ല. പക്ഷെ ടീച്ചിങ് ഫോക്കസ് ചെയ്ത് കൊമേഴ്സിൽ തന്നെ ഞാൻ ഫോക്കസ് ചെയ്തിരുന്നു.
അതിൽ തന്നെ വേണം എന്ന് ഒരു അതെ.
അതിൽ തന്നെ വേണമെന്നുണ്ടായിരുന്നു.
ഇവിടുത്തെ അമ്മയോട് സംസാരിച്ചപ്പോഴും അമ്മയും പറഞ്ഞു, HM അമ്മ ടീച്ചറാണ് അല്ലേ?
ആ, ടീച്ചറാണ്.
അമ്മ മാനേജ്മെൻറ്റ് സ്കൂളിലാണ്.
അതെ അതെ, സ്കൂളിൽ.
അതുകൊണ്ട് മോളെ ഒരു ഗവൺമെൻറ് സ്കൂളിലോട്ട് തന്നെ എത്തിക്കണമെന്നുണ്ടായിരുന്നില്ലേ?
അതെ അതെ, അമ്മയുടെ ഒരു ആഗ്രഹം അത് തന്നെയായിരുന്നു.
അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു. അമ്മ പറഞ്ഞു ഞാൻ റിട്ടയർഡ് ആവുന്നതിനിപ്പുറം സ്കൂളിൽ കയറണം, വാക്ക് പാലിക്കുക അല്ലേ?
അതെ അതെ.
അമ്മ അടുത്ത വർഷം റിട്ടയർഡ് ആവുന്നതിനിപ്പുറം മോള് കയറുകയാണ്. പിന്നെ LPSC UPSC ഒന്നും എഴുതിയിട്ടില്ല?
ഇല്ല, LPSC UPSC, കാരണം ഞങ്ങൾക്ക് കൊമേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സബ്ജക്റ്റ് അല്ല LPയും UPയും വരുന്നത്.
ആ ആ ആ
ഞങ്ങൾക്ക് ഹൈസ്കൂളും ഇല്ല ഓപ്ഷൻ. ഞങ്ങൾക്ക് ആകെയുള്ള ഓപ്ഷൻ +1 +2 ആണ്, ഹയർ സെക്കൻഡറി ലെവലാണ്.
ഹയർ സെക്കൻഡറി ലെവലാണ് നിങ്ങൾക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്,
അപ്പം പിന്നെ ഹയർ സെക്കൻഡ് അങ്ങോട്ട് കോളേജ് ലെവലിലോട്ടാണ് പോകേണ്ടത്.
കോളേജ് ലെവലിലോട്ടാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഈ HSST എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുന്ന ഒരു പരീക്ഷയാണ്. അതിലെ ഒന്നാം റാങ്ക് നേരത്തെ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിപ്പി തന്നെയാണ്?
ഇല്ല, ഞാൻ പഠിപ്പി എന്ന ലേബൽ എനിക്ക് അത്ര സ്യൂട്ട് ആവുകയില്ല.
ആ
ഞാൻ എന്താണോ ടീച്ചേഴ്സ് പഠിക്കാൻ തരുന്നത് അത് കുറച്ച് വൈകിയായാലും നമുക്കത് ഉൾക്കൊള്ളാൻ, നമുക്ക് പഠിക്കണം എന്നൊരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ
അപ്ഡേറ്റ് ആയിട്ട് എപ്പോഴും അത്ര വലിയ പഠിപ്പിയൊന്നും ആയിരുന്നില്ല.
ആ
ഞാൻ സ്പോർട്സ് ചെയ്യുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് പറയും, നീ അത് കഴിഞ്ഞിട്ടാണോ ഓടി വരുന്നത്? ഞാൻ പറഞ്ഞു, ആ മാം, എനിക്കിത് വെക്കണം, എനിക്കത് ചെയ്യണം, നന്നായി പാസ് ചെയ്യണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും രണ്ടിലും ഞാൻ എൻ്റെ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടിനും രീതിയിലും എനിക്കിന്ന് റിസൾട്ട് വന്നതിൽ വലിയധികം സന്തോഷമുണ്ട്.
സ്പോർട്സിൽ ഏതായിട്ടായിരുന്നു?
ഞാൻ സ്പോർട്സിൽ ഹാൻഡ് ബോൾ ആണ് ചെയ്തത്. ഞാൻ national college level, inter college ലെവലെല്ലാം participate ചെയ്ത പ്രൈസ് ഉള്ള പ്ലെയർ ആയിരുന്നു.
ആ, പ്ലെയർ ആയിരുന്നു. പ്ലെയർ ആയിരുന്നു.
ഞാൻ ഡിഗ്രി തേർഡ് ഡിഗ്രി കഴിയുന്നവരെ സ്പോർട്സ് ചെയ്തു.
ആ,
പിന്നീടാണ് ഞാൻ PG ചെയ്തു. പിന്നെ B.Ed എല്ലാം, പിന്നെ ടീച്ചിങ്ങിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് വരികയാണ് ചെയ്തത്.
ഫോക്കസ് കൊടുത്തു. ഓക്കെ. അപ്പം നാഷണൽ പ്ലെയർ ആയിരുന്ന ഒരാളാണ്. പഠനം മാത്രമായിരുന്ന ഒരു പുസ്തകത്തിൽ മാത്രം ഒതുങ്ങിയ ഒരാളൊന്നും അല്ല, അല്ലേ?
അല്ല,
അപ്പൊ എന്നിട്ടും PSCയിൽ ഒന്നാം റാങ്ക് കേട്ടോ, അല്ലേ? അപ്പൊ ഈ ഒന്നാം റാങ്കിനും പിറകിലൊരു വിജയ ഫോമിൽ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
സിമ്പിളായിട്ട് പറയാന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തിനാഗ്രഹിക്കുകയാണെങ്കിലും അതിൻ്റെ പുറകിൽ നമുക്കൊരു ഫയർ വേണം. ആ ഫയറിന് വേണ്ടി നമ്മൾ അത് ആഗ്രഹിക്കണം, അത് അച്ചീവ് ചെയ്യണം എന്ന് ഒത്തിരി ആഗ്രഹിച്ചാൽ നമുക്കത് തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് ഞാനിവിടെ ബിലീവ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എനിക്ക് നടന്നു വന്നതും അത് തന്നെയാണ്. നന്നായി ദൈവത്തെ വിശ്വസിക്കുകയും കൂടി ചെയ്താൽ നമുക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടും.
അപ്പൊ ആ ഫയർ എന്ന് പറയുന്നത് തുടങ്ങിയപ്പോഴേ ഉണ്ടായിരുന്നു, ആദ്യത്തെ 10 റാങ്കിൽ എത്തണം, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഫസ്റ്റ് ഒന്നാം റാങ്ക് നേടണം എന്നൊക്കെ ആദ്യമേ തോന്നലുണ്ടായിരുന്നു?
ഇല്ല, ആദ്യമൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ ഒരു PSC പോലെ എക്സാമിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരു വലിയൊരു മേഖലയിലോട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള ഒരു മേഖലയിലോട്ടാണ് നമ്മൾ കിടക്കുന്നതെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം.
ആ
അപ്പോൾ നമുക്കൊരു സപ്പോർട്ട് വേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ കോച്ചിങ് CCയെ സമീപിച്ചത്. അപ്പോൾ ആദ്യം മുതലേ തന്നെ CCയുടെ ആദ്യത്തെ ബാച്ച് മുതലേ ഞാനുണ്ടായിരുന്നു.
ആ
ജാനുവരി തൊട്ട് ഞാനുണ്ടായിരുന്നു. ജൂൺ 1-നാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്.
ആ
അപ്പോൾ അന്ന് തൊട്ട് തന്നെ ഇതിൻ്റെ ട്രാക്കിലാവാൻ ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ മെറ്റീരിയൽസും മറ്റു കാര്യങ്ങളും എന്നെ സഹായിച്ചത്. അങ്ങനെ
അപ്പൊ ഈ മോഡ്യൂൾ വൈസ് എഴുതി വെക്കുമോ, നോട്ട് എഴുതി വെക്കുമോ, എങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഒരു സിലബസ് എടുത്തു, പ്രിൻ്റ് ഔട്ട് എടുത്തു.
ആ ആ
ആ സിലബസ് മറിക്കാതെ അത് കീറാത്തതിനൊരു ഭാഗം ഉണ്ടോയെന്ന് വെച്ചാൽ അറിയില്ല, അത്രത്തോളം അതിൻ്റെ എല്ലാ പോയിന്റും ഇൻഡെപ്ത് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്.
ആ
അതിൽ ഓരോ പോയിന്റ് ഇപ്പോൾ ബിൽ ഓഫ് എക്സ്ചേഞ്ച് പോലത്തെ ഒരു കോൺസെപ്റ്റ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ആ പേരിൽ അത്രയേ ഉള്ളെങ്കിലും അതിൻ്റെ പല കാര്യങ്ങളും ഉണ്ടാവും.
ആ
അതൊക്കെ ടെക്സ്റ്റുകൾ ഡിഗ്രി ലെവല്, PG level. എനിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു, അവളുടെ കയ്യിൽ നിന്ന് ഞാൻ ബുക്കുകൾ മേടിച്ച് വെച്ച്, അവളിപ്പോൾ പഠിക്കുകയാണ്, അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് വെച്ച് പഠിച്ചിട്ടുണ്ട്.
ഏത് ഡിഗ്രി ലെവലിലെയും PG ലെവലിലെയും ഒക്കെ? ആ ആ
നോട്ടുകൾ പ്രിപ്പയർ ചെയ്തു. ആദ്യമെല്ലാം ഡയറികളിലാണ് എഴുതിക്കൊണ്ടിരുന്നത്.
ആ
അങ്ങനെ ഇപ്പോൾ ഒരു വലിയ ഡയറി, 10 മൊഡ്യൂളിനും 10 ഡയറികൾ ഉണ്ടായിരുന്നു.
ഓ,
അത്രയും എഴുതി നോട്ട് എഴുതി. കാരണം നമുക്കറിയാം നമ്മളെല്ലാ ഏരിയയും ഫുൾഫിൽ ആവില്ല, മനസ്സിലായി.
കവർ ചെയ്തു എന്ന് മനസ്സിലായി.
അപ്പോൾ ചില സമയത്ത് ടൈറ്റ് ഉണ്ടാവും, അവിടെയൊക്കെ നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്താലേ നമുക്കത് പിക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ഈ ഇതിനകത്ത് ഏറ്റവും നേരിട്ട ഒരു ചലഞ്ച് എന്തായിരുന്നു? ഇങ്ങനെയൊക്കെ എഴുതി പഠിച്ചപ്പോഴും എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടായിരുന്നോ?
ചലഞ്ച് എൻ്റെ മോൻ
സ്റ്റഡി മെറ്റീരിയലോ അല്ലെങ്കിൽ മറന്നു പോകുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് എല്ലാ കുട്ടികളും പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്, മറവികൾ സംഭവിച്ചിട്ടുണ്ട്.
ആ
അപ്പോഴെല്ലാം എഴുതി വെക്കും. എഴുതി ഞാൻ എൻ്റെ ചുമരുകളിൽ എഴുതി തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
IFRSൻ്റെ ഒക്കെ ആയാലും 41 IFRSും ഇന്ത്യൻ AS ഒക്കെ ഓരോ ലിസ്റ്റ് ഉണ്ട്, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. തിയറികളും മറ്റു കാര്യങ്ങളും ചില പേരുകളെല്ലാം ശരിക്കും എഴുതി വെച്ച് മറന്നു പോകാതിരിക്കാൻ വീണ്ടും റിവിഷൻ ചെയ്യുമായിരുന്നു.
ആ
അവസാന സമയം ഞാൻ നല്ലൊരു മാസ്റ്റർ പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടി തന്നെ.
ആ
ഞാൻ ലാസ്റ്റ് ജൂൺ 30-ന് നമ്മുടെ എക്സാം, ജൂൺ 1-ാം തീയതി തൊട്ട് പക്ക റിവിഷൻ ആയിരുന്നു.
ആ ഓ,
ഓരോ മൊഡ്യൂൾസും എടുത്ത് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് ഓരോ പോയിന്റുകളും നമുക്ക് കിട്ടേണ്ട ഏരിയകളെല്ലാം ഫോക്കസ് ചെയ്ത് ഞാനത് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു, പഠിക്കുന്നുണ്ടായിരുന്നു.
അവസാന സമയങ്ങളിലൊക്കെ ആയപ്പോഴത്തേക്കും കണ്ണൊക്കെ വീർത്ത് ആ ഒരു സ്റ്റേജ് വന്നായിരുന്നു ഫിസിക്കലി.
എത്ര മണിക്കൂറൊക്കെ പഠിക്കുമായിരുന്നു?
അവസാന സമയങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ ഭക്ഷണം കഴിക്കാൻ മാത്രമേ ഞാൻ പുറത്ത് റൂമിൻ്റെ പുറത്തിറങ്ങുമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് എൻ്റെ മോനെയൊക്കെ സഹായിച്ചത്. അമ്മ ലീവ് എടുത്ത് വന്ന് മോനെ സഹായിച്ചു. കാരണം ഞാൻ എടുക്കുന്ന എഫേർട്ട് അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് അവൾക്ക് കിട്ടണമെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കണം എന്ന് അമ്മയ്ക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം അമ്മ ലീവൊക്കെ എടുത്ത് വന്ന് എന്നെ സഹായിച്ചു.
അമ്മയ്ക്ക് മനസ്സിലായത്.
അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്നെ സപ്പോർട്ട് ഇത്രയും നല്ലൊരു ബിൽഡ് എൻ്റെ അമ്മയുള്ളപ്പോൾ ഞാൻ അത് രീതിയിൽ തന്നെ എഫേർട്ട് കൊടുക്കുകയും ചെയ്തു.
അമ്മ അത്ര കോൺഫിഡൻറ്റിലാണ് വന്നു കയറിയപ്പോഴൊക്കെ ഞങ്ങളെയൊക്കെ എല്ലാവർക്കും പരിചയമുണ്ട് ഫാമിലിയിലൊക്കെ.
ആ,
അപ്പം അവിടെ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല എന്താ ഞാൻ ഈ പ്രിപ്പയർ ചെയ്യുന്നത് പരീക്ഷ എഴുതുന്നതിനപ്പുറം തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് ആദ്യത്തെ ഒരു റാങ്കിലേക്ക് എത്തുന്നത്.
അതെ. ഇല്ല ഇല്ല, ആദ്യ സമയങ്ങളിലൊക്കെ ഷോർട്ട് ലിസ്റ്റിൽ വരണം, അത് കഴിഞ്ഞ് ഇന്റർവ്യൂ.
ആ
ഞാൻ ആദ്യം ഈശ്വര എനിക്കൊരു ഇന്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് വരെ എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാനത് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ
ഷോർട്ട് ലിസ്റ്റിൽ വന്നപ്പോൾ വളരെ സന്തോഷം. പിന്നെ ഇന്റർവ്യൂവിനുള്ള കടമ്പായിരുന്നു, അതിന് പ്രിപ്പയർ ചെയ്തു. അപ്പോൾ ലിസ്റ്റിൽ വരണം, ഒന്നാമത് ജോലി കിട്ടണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യില്ലേ, ഞാൻ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ.
അതെ,
ആ ഒരു സ്കൂളിൽ പോയി നിൽക്കുക, ജോയിൻ ചെയ്യുക, ഓരോ സ്റ്റാറ്റസുകൾ കാണുമ്പോഴൊക്കെ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറയുന്നത്, മനസ്സറിഞ്ഞ് നമ്മളൊരു കാര്യത്തെ ആഗ്രഹിച്ചാൽ നമുക്ക് എന്തായാലും അത് നമുക്ക് തീർച്ചയായും കിട്ടും എന്ന് പറയും.
തീർച്ചയായും കിട്ടും. നമുക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം നിങ്ങൾ രണ്ടുപേരാണ് ഇന്റർവ്യൂവിന് ഒരുമിച്ചിരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
ഒന്നും രണ്ടും റാങ്ക് സിസിയുടെ റാങ്കാണ് അല്ലേ? രണ്ടാമത്തെ റാങ്ക് ഞാൻ അടുത്ത ദിവസം നേരിട്ട് കാണാൻ പോവാണ്, പാലക്കാടാണത്. അപ്പം ഈ ഇന്റർവ്യൂവിൻ്റെ ഒരു പാനലിലൊക്കെയുള്ള ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്റർവ്യൂ കുറച്ച് കോമൺ ആയ ക്വസ്റ്റ്യൻസും സബ്ജക്ട് ക്വസ്റ്റ്യൻസും നേരിടേണ്ടി വന്നു.
ആ
സീനിയറായ 3 ആളുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്, പാനലിൽ ഉണ്ടായിരുന്നത്.
പാനലിസ്റ്റിൽ
നമുക്ക് CCയിൽ നിന്ന് എനിക്ക് മോക്ക് ഇന്റർവ്യൂ കിട്ടിയിരുന്നു.
ആ
ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും പോയത് എന്ന ഒരു ആത്മവിശ്വാസത്തോടെ ഞാനത് നേരിട്ടു. കുഴപ്പമില്ലായിരുന്നു, ലിബറലായിരുന്നു. എന്നാൽ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ.
എന്തൊക്കെ ചോദ്യങ്ങളായിരുന്നു ഇന്റർവ്യൂവിന് പാനലിലുണ്ടായിരുന്നത്?
എനിക്ക് ജനറലായ ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്തിട്ട് വന്നു. ജനറൽ അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന ന്യൂസ് പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ലാതെ പോയി. പിന്നെ നമ്മുടെ സബ്ജക്റ്റ് എക്സ്പേർട്ട് ഉണ്ടായിരുന്നു. സബ്ജക്റ്റ് വൈസ് ഡിപ്രീസിയേഷൻസിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്, അതേപോലെ കോസ്റ്റിൻ്റെ ഫോർമുലാസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്കൗണ്ടിങ്ങിൻ്റെ കുറച്ച് സ്റ്റാൻഡേർഡ്സിനെ പറ്റി ചോദിച്ചു.
ആ
അങ്ങനെ ലിബറലായി ചോദിച്ചു. പിന്നെ നമ്മൾ താമരശ്ശേരി ആയതുകൊണ്ട് തന്നെ ഈ ഏരിയ ഫോക്കസ് ചെയ്തിട്ടുള്ള അന്ന് ഫ്രഷ് കട്ട് ഇഷ്യൂ നടക്കുന്ന സമയമായിരുന്നു.
ആ
അപ്പോൾ ഫ്രഷ് കട്ടിനെ കുറിച്ച് ഒരു ഇതിൻ്റെ കോൺസെപ്റ്റിനെ കുറിച്ച് ചോദിച്ചിരുന്നു.
ആ
അപ്പം നമ്മൾ എപ്പോഴും ഒന്ന് അവെയർ ആയി പോകുന്നത് വളരെ നന്നായിരിക്കും.
അവെയറായി പോയിരിക്കും നമ്മുടെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ പത്രവാർത്തകൾ, സബ്ജക്ട് നോളജ്, ഇതൊക്കെ തന്നെ ചോദിച്ചിരുന്നു.
സബ്ജക്ട് നോളജ്.
ഇനി അവിടെ അറിയാനുള്ളത് നമ്മുടെ ഒരു ഈ ഒരു ജേണിയിൽ കൂടെ നിന്ന ഒരുപാട് സപ്പോർട്ട് സിസ്റ്റമുണ്ട്. CC എത്രമാത്രം ആതിരയുടെ കൂടെ ഉണ്ടായിരുന്നു?
CC എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ജേർണിയിൽ വളരെയധികം പാർട്ട് വഹിച്ചിട്ടുണ്ട്.
ആ
എനിക്ക് നല്ല മെറ്റീരിയൽസ് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലൊരു മെൻറ്റർഷിപ്പ് ഉണ്ടായിരുന്നു.
ആ
അതേപോലെ എക്സാംസ് ഒക്കെ പക്ക ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത സമയത്ത് തന്നെ അവർ നടത്തി തന്നു.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന കാര്യങ്ങൾ ചോദിക്കാനും ഒരു കമ്മ്യൂണിക്കേഷൻ കുറച്ച് ലിബറലായിരുന്നു. നമുക്കൊരു ടെൻഷൻ ഇല്ലായിരുന്നു.
ആ
പതുക്കെ പതുക്കെ നമ്മളത് ഉൾക്കൊണ്ടു, ഇതൊക്കെയാണ് ഇങ്ങോട്ട് വരുന്ന റിപ്ലൈ, ഓക്കെ അതനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം, നമ്മുടെ കൂടെ ഉള്ളവർ ഇത്രയും കോമ്പറ്റീഷനിലാണ് നമ്മൾ നടക്കുന്നതെന്ന് നമുക്ക് നല്ല വ്യക്തത ഉണ്ടായിരുന്നു.
ആ വ്യക്തതയുണ്ടായിരുന്നു.
നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അറിയില്ല ചുറ്റുമുള്ളതും എത്രത്തോളം കോമ്പറ്റീഷൻ ആണെന്നുള്ളത്.
ആ
പക്ഷെ CCയിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസ്, 300ഓളം സ്റ്റുഡൻസ് എന്തോ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ബാച്ചിൽ.
അറിയില്ല. നിങ്ങളുടെ ബാച്ചിൽ
അപ്പോൾ അവരുടെ എല്ലാവരുടെയും കോമ്പറ്റീഷൻ ലെവൽ നമുക്ക് ഫേസ് ചെയ്യും. നല്ല
എത്രാമത്തെ റാങ്കൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്?
ആദ്യമൊക്കെ ഒരു 20 ഒക്കെ ആയിരുന്നു, 20 25, പിന്നെ പതുക്കെ 18 12 8 7 5 4 അങ്ങനെയൊക്കെ പോയി
ആ ആ അങ്ങനെയൊക്കെയായി. എനിക്ക് തോന്നുന്നു ഈ ആദ്യത്തെ റാങ്കിലുള്ള 20 പേരും ഇപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾ റാങ്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു റാങ്കിൽ തന്നെ ഇപ്പോഴുണ്ട്.
ഉണ്ട്.
ഈ ഒരു പരീക്ഷയിൽ 30 മാർക്കിന് അതിനകത്തൊരു പാർട്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സും GK ഒക്കെ വരുന്നു.
അതെ, അത് ഇത്തവണ ഞങ്ങളുടെ എക്സാമിന് അങ്ങനെ GK ചോദിച്ചില്ല.
അത് ബുദ്ധിമുട്ടായിരുന്നോ? ആ
ഞങ്ങളുടെ കുറേ കോൺസ്റ്റിറ്റ്യൂഷൻസും റിനൈൻസസും ആയിരുന്നു ചോദിച്ചിരുന്നത്.
ആ കറണ്ട് അഫയേഴ്സ് കുറവായിരുന്നു നിങ്ങളുടെ.
കുറവായിരുന്നു. കറണ്ട് അഫേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ നോക്കി പോയെങ്കിൽ പോലും കറണ്ട് അഫേഴ്സ് ഞങ്ങൾക്ക് ചോദിച്ചില്ലായിരുന്നു.
ആ
ഞങ്ങൾക്ക് റിനൈൻസസ് നല്ല ടൈറ്റായ ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ആ
എനിക്ക് തോന്നി എൻ്റെ ഒരു അനാലിസിസ് വെച്ച് നോക്കുമ്പോൾ ഒരു 60 മാർക്കിനുണ്ടായിരുന്നത് ഞങ്ങളുടെ സബ്ജക്റ്റ് കുറച്ചും കൂടി ലിബറലും ജനറൽ പാർട്ടാണ് ഇത്തവണ പിടിച്ചിരുന്നത് PSC.
ആ
അപ്പോൾ ജനറൽ അത്യാവശ്യം നല്ല കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ക്വസ്റ്റ്യൻസ് ആയിരുന്നു
അപ്പം നെഗറ്റീവ് അടിക്കാതെ നോക്കിയവരായിരിക്കാം കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വന്നിട്ടുണ്ടാവുന്നത്. എത്ര മാർക്കായിരിക്കും റിട്ടേൺ? റിട്ടേൺ ടെസ്റ്റ് എത്ര മാർക്കായിരിക്കും കിട്ടിയിരിക്കുന്നുണ്ടായിരുന്നത്?
എനിക്ക് 59 റിട്ടേൺ.
59 റിട്ടേണിലുണ്ടായിരുന്നത്. അതിനകത്ത് എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്? നെഗറ്റീവ് കുറവായിരുന്നു.
ഞാൻ ഇതിന് മുമ്പ് സിഡ്കോ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് അതിൽ നെഗറ്റീവ് വന്നുകൊണ്ട് ഇതിൽ മാക്സിമം കുറയ്ക്കണം എന്ന് എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ആ
അത് OMR sheet എടുത്ത് വെച്ചിട്ട് നമുക്ക് അവസാന സമയത്ത് OMR അയച്ചു തന്നിരുന്നു, അത് വെച്ച് റിട്ടേൺ എഴുതിയിരുന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അതിൽ നെഗറ്റീവ് മാക്സിമം കുറച്ചിട്ട് എനിക്കൊന്ന് 5 അത്രയേ ഉണ്ടായിട്ടുള്ളൂ എന്ന് തോന്നുന്നു നെഗറ്റീവ്സ്.
നെഗറ്റീവ് മാർക്ക് പോയിട്ടുണ്ടാകുന്നത് അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സിഡ്കോയുടെ റാങ്കിനെ പറ്റി പറഞ്ഞില്ല. സിഡ്കോയിലും ഇദ്ദേഹത്തിന് ഒന്നാം റാങ്കാണ്. രണ്ട് PSC exams ആണ് എഴുതിയത് അല്ലേ?
അതെ
രണ്ട് PSC exams എഴുതി ആ രണ്ട് PSC എക്സാമിലും ഒന്നാം റാങ്ക്. ചെറിയ കാര്യമൊന്നുമല്ല. അത് രണ്ടും സബ്ജക്റ്റ് പഠിച്ച സബ്ജക്റ്റിൽ തന്നെയാണ്.
അതെ
ഈ പരീക്ഷയിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ ഉദ്യോഗം ഇപ്പം HSST പോലൊരു എക്സാം വീണ്ടും വരികയാണ്. ബാക്കി നിങ്ങളുടെ മലയാളവും കൊമേഴ്സും മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞു.
ബാക്കി എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരോടൊക്കെ ആ കൂട്ടുകാരോടൊക്കെ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഓരോ ഇൻഡിവിജ്വൽസും ഡിഫറൻസ് ആണ്. അപ്പോൾ അവരുടെ സ്ട്രാറ്റജീസും ഡിഫറൻസ് ആണ്. അപ്പം നമ്മളത് ക്രാക്ക് ചെയ്യണം എന്ന് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രീ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. മെറ്റീരിയൽസ് വെച്ചായാലും സിലബസ് വെച്ചായാലും നല്ല രീതിയിൽ പ്രീ പ്ലാൻ ചെയ്തിട്ട് ഒരു സ്ട്രക്ചർ ഫോം ചെയ്യുക. ഒരു സിലബസിൽ ഓരോ കൺസെപ്റ്റുകളും നല്ല രീതിക്ക് നോക്കി ഇൻഡെപ്ത് പഠിക്കുക. കാരണം ഇത് സബ്ജക്ട് ബേസ്ഡിലുള്ള എക്സാമുകളായതുകൊണ്ട് തന്നെ നമ്മുടെ സബ്ജക്ട് നോളജ് നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്യും.
ആ ടെസ്റ്റ്
അപ്പം നമുക്ക് അതനുസരിച്ചിട്ടുള്ള നോളജ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ മാത്രമേ നമുക്കത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
അപ്പൊ ഏതൊരാൾക്കും പറ്റുന്ന കാര്യം തന്നെയാണ് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക. അതും തോന്നിയിട്ടില്ലേ?
തീർച്ചയായും, തീർച്ചയായും. നമ്മൾ എന്തിനാണോ അത്രത്തോളം ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ചെയ്താൽ നമുക്കത് കിട്ടാവുന്നേ ഉള്ളൂ. PSC ഒരിക്കലും ഒരു ബാലികേല മല അല്ല, ആർക്കും പറ്റും. പക്ഷെ അതിന് നമ്മൾ എഫേർട്ട് ഇടണം, എന്നാൽ മാത്രം.
എഫേർട്ട് ഇടണം, അത് സിസ്റ്റമാറ്റിക് ആവണം.
സിസ്റ്റമാറ്റിക് പഠനം ഏറ്റവും അതെ, അതെ.
സിസ്റ്റമാറ്റിക് ആകുന്നതിലാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് അല്ലേ? പഠിച്ചതൊക്കെ സ്റ്റേറ്റിലാണോ CBSE സ്കൂളിലാണോ പഠിച്ചതൊക്കെ?
സ്റ്റേറ്റിൽ തന്നെയാണ് പഠിച്ചത്.
സ്റ്റേറ്റിൽ തന്നെയാണ് പഠിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിൽ എനിക്ക് തോന്നുന്നു ഈ വീട് നിറയെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പണ്ട് തൊട്ടേ കോമ്പറ്റീഷനൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ PSC എക്സാമിന് നമ്മുടെ ഇന്റർവ്യൂവിനൊക്കെ കയറുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതെ അതെ. ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഫേസ് ചെയ്യുന്ന ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. PSC interview എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ നമ്മൾ വീഡിയോകളൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിലൊരു ഭയാനക ചെറിയ രീതിയിലുണ്ട്. അപ്പൊ അത് ഫേസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്കത് നമ്മൾ അത്രത്തോളം ആഗ്രഹിച്ച ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ ആ ലെവലിൽ എത്തിയത്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ അത് കവറപ്പ് ചെയ്യണം എന്നൊരു ആത്മവിശ്വാസത്തോടെ പോയി അറ്റൻഡ് ചെയ്തു.
പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം. കാരണം ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കുമ്പം എന്താ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. കാരണം പഠിപ്പിച്ച് ഞാനിപ്പോൾ ഇന്ന് റാങ്ക് ഇപ്പോൾ കൗണ്ട് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ലിസ്റ്റിലെ ഓൾമോസ്റ്റ് എല്ലാ റാങ്കും CCക്ക് തന്നെയാണ്.
ഉം.
അപ്പം ഞങ്ങളെടുത്ത ഒരു എഫേർട്ടിന് ഫുൾഫിൽ ചെയ്ത് കിട്ടി ഒരു ടീമിന്. അപ്പം എല്ലാ അധ്യാപകരും നിങ്ങളുടെ അധ്യാപകരൊക്കെ നേരിട്ട് നിങ്ങളെ കാണണം എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അധ്യാപകരുടെ എല്ലാവരുടെയും ഒരു മീറ്റപ്പും ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തുകൊണ്ട് കുട്ടികളെയൊക്കെ കാണാൻ തീർച്ചയായിട്ടും കൊച്ചിയിലേക്ക് വരിക. യാത്ര CCയോടുള്ള യാത്രയിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെ ഇവിടെ നിന്ന് കാണാൻ സാധിച്ചതിൽ.
Thank you.
അപ്പം thank you so much. ഇനിയും കാണാം.
Oh, thank you so much.